നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിനും പഠന പുരോഗതിക്കും ഒക്കെ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് ഉതൃട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ പറഞ്ഞു പോകാം. ആദർശധീരരായിട്ടുള്ള ഇവർ സമൂഹത്തിൽ സർവസമ്മതരായി വാഴുന്നതാണ്. സത്യധർമ്മങ്ങൾ മുറുകെ പിടിക്കുന്ന ഇവരെ അബദ്ധങ്ങളിൽ ചാടിക്കാമെന്ന് ആരും വ്യാമോഹിക്കരുത്. ഒന്നിനെയും അന്ധമായി ഇവർ വിശ്വസിക്കാറില്ല. ഏത് പ്രസ്ഥാനത്തെയും പ്രായോഗികമായി നേരിടുന്നവരുമാണ് ഇവർ. വളഞ്ഞ വഴിക്കാരെ ഇവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്ന് തന്നെ പറയണം. അറിഞ്ഞുകൊണ്ട് ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായാലും ആർക്കും ദ്രോഹം വരുന്ന ഒന്നിനും കൂട്ടുനിൽക്കാറില്ല. അന്യരെ സഹായിക്കുന്നവരാണ് ഇവർ. സ്വപ്രയത്നം കൊണ്ട് സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നവരുമാണ്. ഇങ്ങനെയാണെങ്കിലും ചില നേരങ്ങളിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് വിഷമിക്കുന്നവരുമാണ് ഇവർ. ആഡംബരപ്രിയരാണ്. കൂട്ടുകെട്ട് ഇവരുടെ ദൗർബല്യമാണ്. കഴിവതും മറ്റുള്ളവരെ വേദനിപ്പിക്കില്ല. നക്ഷത്രനാഥൻ ശനിയാകയാൽ ശാസ്താപ്രീതി ഇവർ നിർബന്ധമായും ചെയ്യേണ്ടതാണ്. ശ്രീരാമനും ശ്രീകൃഷ്ണനുമാണ് ഇവരുടെ ഇഷ്ടദേവന്മാർ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന MANTHRAM നിത്യം ജപിക്കുന്നത് ഇവർക്ക് ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കാൻ സഹായിക്കും. ജന്മനക്ഷത്രം തോറും ശനീശ്വര പൂജ, ശാസ്താ പൂജ എന്നിവയൊക്കെ നടത്തുന്നതും ഇവർക്ക് ഗുണപ്രദമാണ്. ഓം ദശരഥനാഥായ വിദ്മഹേ സീതാ വല്ലഭായ ധീമഹി തന്നോ രാമപ്രചോദയാത്. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ എന്ന MANTHRAM നിത്യം ജപിക്കുന്നത് ഇവർക്ക് ഗുണം ചെയ്യും. കൂടാതെ ഇവരുടെ നക്ഷത്ര ദേവതയായിട്ടുള്ള അഹിർബുധ്നിയുടെ മന്ത്രത്തെയും നിത്യം ജപിക്കുന്നത് വിശേഷമാണ്. ഓം അഹിർബുധ്നായ നമ, ഓം അഹിർബുധ്നായ വിദ്മഹേ ഏകാദശ രുദ്രായ ധീമഹി തന്നോ താരാ പ്രചോദയാത് എന്ന നക്ഷത്ര മന്ത്രവും ജപിക്കേണ്ടതാണ്. കൂടാതെ നീലധാര യന്ത്രധാരണം ഇവർക്ക് വിദ്യയും ബുദ്ധിയും തെളിയുന്നതിന് സഹായകരമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. വളരെ ഗംഭീരമായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അത് കാണുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.